I love Nagaon. അപ്പോൾ ഞങ്ങൾ നാഗാവ് ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ ഇങ്ങനെ ബീച്ച് കാണാം. നാഗാവ് ബീച്ച്. കുതിരകളൊക്കെ ഉണ്ട്, അധികം ആൾക്കാരില്ല. നിറച്ച് ചെളിയായി, ഞാൻ ഇറങ്ങണില്ല. കുതിരച്ചേട്ടന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ചേട്ടായി ഇറങ്ങി പോണു. ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ചേട്ടായി. ഇതൊരാൾ ഇറങ്ങി പോകുന്നുണ്ട്. ഞാൻ ഇറങ്ങണില്ല, നിറയെ ചെളി. കുതിരകളൊക്കെ ആൾക്കാരെ കിട്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കടലിങ്ങനെ ഇവിടെ കുറച്ച് ശാന്തമായിട്ടാണ് തിരയടിക്കണേ. അവിടെ ചെളി കൂടെയൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്. ചേട്ടായി പോകുന്നുണ്ട്. കടലെല്ലായിടത്തും ഒരേപോലെ തന്നെ. ചിലയിടത്ത് പ്രക്ഷുബ്ധം, ചിലയിടത്ത് ശാന്തം. ഇപ്പോൾ വേലി ഇറക്കാൻ തോന്നുന്നുണ്ട്. അതാണ് ഇതുവരെ രാവിലെ വെള്ളം വന്നിരുന്നു. ഇതുവരെ തുഞ്ചത്തേക്ക് പോകാൻ എനിക്ക് പേടിയാണ്. എന്റെ പുറകിലും കടല്. കടലേ വിട, ഇനി എപ്പോഴെങ്കിലും നിന്നെ കാണാം.